ഫൈസലേ, നീ വണ്ടി പോയി നിന്നേ. കണ്ടില്ലേ ഗൈസ്, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഇനി ഞാൻ വണ്ടിയിലേക്ക് ചെല്ലുന്നു. ഇതാ വണ്ടി എന്നെ ഡിറ്റക്ട് ചെയ്യുന്നു, സ്റ്റാർട്ട് ആവുന്നു. സ്റ്റാൻഡ് കെട്ടുന്നു, വണ്ടി സ്റ്റാർട്ട് ആവുന്നു.
ഇതാണ് ഞാൻ ചൈനയിൽ 60,000 രൂപയ്ക്ക് മേടിച്ച എന്റെ ഇലക്ട്രിക് ബൈക്ക്. ഈ വണ്ടിക്ക് മൊത്തം മൂന്ന് റൈഡിംഗ് മോഡാണ് വരുന്നത്: എക്കോ, ഡൈനാമിക്, സ്പോർട്സ്. ഹെഡ്ലൈറ്റ് വരുന്നത് രണ്ട് ഓപ്ഷൻ ഉണ്ട്: നോർമൽ ഹെഡ്ലൈറ്റ് ഓൺ ആക്കാനും അതുകൂടാതെ ഓട്ടോ മോഡും. ഓട്ടോ മോഡ് രാത്രി തന്നെത്താനെ ഹെഡ്ലൈറ്റ് ഓൺ ആവുകയും രാവിലെ തന്നെത്താനെ ഓഫ് ആവുകയും ചെയ്യും. അതുകൂടാതെ ഈ വണ്ടിക്ക് മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ പവർ ഉപയോഗിക്കുന്നത് ഇതിന്റെ ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യാനും ബാക്കി ലൈറ്റുകൾ വർക്ക് ചെയ്യാനുമാണെന്ന് തോന്നുന്നു. ഈ വണ്ടിക്ക് ഫ്രണ്ടിലും ലോക്കിന്റെ സൈഡിലും ബാക്ക് വശത്തും നമ്പർ പ്ലേറ്റിന്റെ അവിടെയും എല്ലായിടത്തുമായി മൊത്തത്തിൽ ഒരു മഞ്ചേരി ബസ് പോലെയാണ് ഈ വണ്ടി ദൂരെ നിന്ന് വരുമ്പോൾ കാണാൻ തോന്നുന്നത്. ഇവന്മാരെന്തിനാണോ ഈ നമ്പർ പ്ലേറ്റിന് താഴെ ഒരു പ്രൊജക്ടർ വെച്ച് ഇത് എഴുതി വെച്ചിരിക്കുന്നത്, എനിക്ക് മനസ്സിലായിട്ടില്ല. പവർ ബട്ടണിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ ട്രങ്ക് ഓപ്പൺ ആവും. ഹ്യൂമൻ ഡിറ്റക്ഷൻ മാത്രമല്ല, ഈ വണ്ടിക്ക് NFC card വെച്ചും പാസ്വേഡും അടിച്ച് വണ്ടി ഓണാക്കാം. വണ്ടിയുടെ ഫീച്ചേഴ്സിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് ഓട്ടോ ക്രൂയിസ് മോഡ്. ഈ കാണുന്ന സ്വിച്ചിൽ ഞെക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടി അതേ സ്പീഡിൽ തന്നെ കൺസിസ്റ്റന്റ് ആയി നേരെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ എങ്ങാനും വണ്ടിയുടെ ചാർജ് തീർന്നിട്ടുണ്ടെങ്കിൽ എന്റെ വണ്ടി തള്ളാൻ ഒരു തെണ്ടിയുടെ സഹായം ആവശ്യമില്ല എന്ന പോലെ ദിലീപ് കുബേര സിനിമയിൽ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകുന്ന പോലെ നമുക്ക് ഈ വണ്ടി ചവിട്ടിക്കൊണ്ട് പോവാം.
ഓണടിച്ചതാ.
ഞാൻ തെറ്റിദ്ധരിച്ചു. ഇതെന്താ വഞ്ചോ തുഴഞ്ഞു പോവാൻ?